കശ്മീരിലേക്ക് എങ്ങനെയാണ് കേരളത്തിൽ നമുക്ക് പോകാം എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ മെയിനായിട്ട് ട്രാൻസ്പോർട്ടേഷൻ വരുന്നത് ഫ്ലൈറ്റ്, ട്രെയിന്, ബസ്. കണക്ഷൻ വഴി പോവാണ് ഏറ്റവും ബെറ്റർ. അതായത് നേരെ ഡൽഹി, ഫിനാൻസ് ബജറ്റ് ട്രിപ്പാണ് ഉദ്ദേശിക്കണമെങ്കിൽ നേരെ ഡൽഹിയിലേക്ക് പോവാം. ഡൽഹിയിൽ നിന്ന് പിന്നെ, അതായത് നമ്മൾ കശ്മീരിലേക്ക് പ്ലാൻ ചെയ്യുന്ന സമയത്തേ ആഗ്രയും ഡൽഹിയൊക്കെ ഇതിന്റെ ഇടയിലുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ കശ്മീർ കണ്ടുവരുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ പോകുമ്പോൾ, കശ്മീരിലേക്കായിട്ട് പോകുമ്പോൾ എന്തായാലും നമുക്കൊരു 10 ദിവസം കാണേണ്ടി വരും ട്രെയിനിന് പോകുമ്പോൾ. അപ്പോൾ എന്തുകൊണ്ടൊരു 4 ദിവസം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡൽഹി ആഗ്രയും കൂടി എക്സ്പ്ലോർ ചെയ്ത് കൂടാ എന്നുള്ള ചിന്ത വരുന്ന സമയത്താണ് ആഗ്രയും ഡൽഹിയും കശ്മീർ എന്നുള്ളൊരു കോംബോ ഇവൻറ്റ് വരിക. ഇനി അതല്ല, നിങ്ങൾക്ക് അതിന്റെ ഇടയിൽ അടുത്ത് തന്നെയാണ്, ദിവസം കൂടുതലാണെന്നുണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യുക, അതായത് ദിവസം കുറച്ചുകൂടെ ദിവസം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നേരെ നിങ്ങൾക്ക് പഞ്ചാബും കാണാം. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഡൽഹി, അതായത് ഇന്ത്യയുടെ ഒരു സൈഡ് ഇങ്ങനെ കണ്ടു. പിന്നെ അവിടെ വരുന്നത് രാജസ്ഥാനും. രാജസ്ഥാൻ ഒരു ദിവസം കൊണ്ട് നമുക്ക് തീരൂല. പഞ്ചാബിൽ നമുക്ക് പോവുകയാണെങ്കിൽ വാഗ ബോർഡർ, ജാലിയൻ വാലാബാഗ്, അതുപോലെ തന്നെ നമ്മുടെ ഗോൾഡൻ ടെമ്പിൾ കാര്യങ്ങളാണ്. ആഗ്രയിലാണെങ്കിൽ താജ്മഹൽ, ആഗ്ര ഫോർട്ട്, ഫത്തേപൂർ സിക്രി മെയിനായിട്ട് ഞാനീ പറഞ്ഞ മെയിൻ ഡെസ്റ്റിനേഷനുകളാണ്. ഡൽഹിയിലാണെങ്കിൽ Qutub Minar, Central Secretariat, India Gate, Lotus Temple, Humayun's Tomb, Safdarjung Tomb, അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ജമാ മസ്ജിദ്, പിന്നെ പുരാന കില. ഇതിൽ മെയിനായിട്ടുള്ള സ്ഥലങ്ങൾ Qutub Minar, Central Secretariat, India Gate, Lotus Temple, Humayun's Tomb, പിന്നെ സഫ്ദർജംഗ് ടോംബ്, പിന്നെ പുരാന കില. പിന്നെ മെയിനായിട്ട് എന്തായാലും നമ്മൾ പോകേണ്ട സ്ഥലമാണ് ഇന്ദിരാഗാന്ധി നാഷണൽ മെമ്മോറിയൽ. അതെന്തായാലും പോയിരിക്കണം. കാരണം ഇന്നലകളുടെ ഇന്ത്യയെക്കുറിച്ച് വിളിച്ചു പോകുന്ന ഒരുപാട് ചരിത്രങ്ങളും ആ ഒരു സാധനങ്ങൾ അവിടെ ഉണ്ട്. ഞാനൊരു കോൺഗ്രസ്സുകാരനൊന്നല്ല കേട്ടോ, നമ്മൾ ഒരു ജനാധിപത്യ വിശ്വാസിയാണ്, ഒരു ഇന്ത്യക്കാരനാണ്, പ്രൗഡ് ഇന്ത്യനാണ്. പക്ഷേ മറ്റുള്ള ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇന്ദിരാഗാന്ധിന്റെ കുറേ സാധനങ്ങളുണ്ട്, കുറേ ആളുകൾ മറച്ചു വെക്കുന്ന രാഷ്ട്രീയങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ നല്ല രസമായിട്ടുള്ള കുറേ കഥകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കശ്മീരിലേക്ക് പോകുന്ന സമയത്ത് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. കശ്മീരിലേക്ക് പോകുമ്പോൾ ആദ്യം നമുക്ക് എത്തി വരാനുള്ളത് നേരെ ഇവിടുന്ന് ബൈ ട്രെയിൻ ആണെങ്കിൽ നമുക്ക് നേരെ ആഗ്ര പോകുന്നു. ഏറ്റവും ബെറ്റർ ട്രെയിൻ അങ്ങനെ നോക്കുമ്പോൾ മംഗള ലക്ഷദ്വീപാണ്. താജ്മഹലാണ് നമ്മൾ ഉദ്ദേശിച്ചെങ്കിൽ ആദ്യം ഒരു ഇവിടുന്ന് എല്ലാ ദിവസങ്ങളിലും മംഗള ലക്ഷദ്വീപുണ്ട്. 12617 ട്രെയിൻ നമ്പർ. നമുക്ക് എറണാകുളം ടു നിസാമുദ്ദീൻ വരെയാണ് ട്രെയിനിന്റെ ഇത് വരുന്നത്. ERS എറണാകുളത്തിന്റെ റെയിൽവേ കോഡാണ് ERS. നിസാമുദ്ദീന് വരുന്നത് NZM. ഏകദേശം 48 മണിക്കൂറിന്റെ അടുത്താണ് എറണാകുളത്ത് നിന്ന് നിസാമുദ്ദീൻ എത്താനുള്ള ദൂരം വരിക. നിസാമുദ്ദീനിക്കാണ് ആ ട്രെയിൻ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ട്രെയിൻ ബുക്ക് ചെയ്യുന്ന സമയത്ത് നേരെ എറണാകുളത്ത് നേരെ ആഗ്ര കാണ്ടിലേക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. ആഗ്ര കാണ്ടിന്റെ റെയിൽവേ കോഡ് വരുന്നത് AGC. Agra കാണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു 9-10 മണിയാകുമ്പോഴേക്കും, 9:55 മംഗള ലക്ഷദ്വീപ് ആഗ്രയിലെത്തുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആഗ്ര ക്യാൻറ്റാണ് കേട്ടോ railway station, AGC. Agra Cantt railway സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടുന്ന് നേരെ ഒരു റൂമും കാര്യങ്ങളും ബുക്ക് ചെയ്യുക, ഫ്രഷപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നേരെ എന്ത് ചെയ്യുക, അതായത് ഏറ്റവും ബെറ്റർ ഈ പറയുന്നതൊക്കെ നമുക്ക് പാക്കേജ് എടുത്തിട്ട് പോകണം ഏറ്റവും ബെറ്റർ. അല്ലാത്ത ആളുകൾ എന്ത് ചെയ്യുക, ബജറ്റ് ട്രാവലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷൻ തന്നെ ക്ലോക്ക് റൂമിൽ ലഗേജൊക്കെ വെച്ചിട്ട് അങ്ങനെ പോകാം. പക്ഷേ അത് റിസ്ക് ആയിരിക്കും. ഫാമിലി ആയിട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് പാക്കേജ് എടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. വിശ്വസ്തരായിട്ടുള്ള ആളുകളെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. Voyagergram ഇൻസ്റ്റാഗ്രാമിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ സെറ്റിൽ ചെയ്ത് തരും. അല്ലെങ്കിൽ നമ്മളെ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്തോളി, 7736524326 അല്ലെങ്കിൽ 7510524326. ഓക്കെ, അല്ലെങ്കിൽ 7356382270. ഈ മൂന്ന് നമ്പറുകളിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ Voyagergramിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ സെറ്റ് ചെയ്ത് തരും. നമ്മൾ ആഗ്രയിൽ നിങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് ട്രെയിനിന് വരണമെങ്കിൽ ആഗ്രയിൽ എത്തുമ്പോൾ നമ്മളൊരു മലയാളി ഗൈഡ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഗൈഡ് ഉണ്ടാവും. അങ്ങനെ ആഗ്രയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നേരെ റൂം എടുക്കുന്നു, ഫ്രഷപ്പ് ആവുന്നത് കഴിഞ്ഞിട്ട് നേരെ താജ്മഹലും ആഗ്ര ഫോർട്ടും കാണുന്നു. അന്ന് വൈകുന്നേരം നമ്മൾ നേരെ ഡൽഹിയിലേക്ക് പോകും. ഡൽഹിയിലാണ് സ്റ്റേ ചെയ്യുക. രണ്ടാമത്തെ ദിവസം നമുക്ക് ഡൽഹിയിൽ എല്ലാ സ്ഥലങ്ങളും എക്സ്പ്ലോർ ചെയ്യാം. മൂന്നാമത്തെ ദിവസം എല്ലാ സ്ഥലങ്ങളും എക്സ്പ്ലോർ ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസം നൈറ്റ് നേരെ ഡൽഹിയിൽ നിന്ന് കത്രയിലേക്ക് ട്രെയിൻ എടുക്കുക. പുതിയ ട്രെയിൻ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ നേരെ അത് ഡയറക്റ്റ് കാശ്മീരിലേക്കല്ല, ജമ്മുവിലേക്കാണ് ഉള്ളത്. ജമ്മു കാശ്മീർ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കേരളവും തമിഴ്നാടും പറയുന്ന പോലെയും കൂടിയല്ല, കർണാടകവും കേരളമൊക്കെ പറയുന്ന ആ ഡിഫറൻസ് ഉണ്ട് ജമ്മുവും കാശ്മീരും. കാരണം 270 കിലോമീറ്റർ പോകണം ജമ്മു തവി നമുക്ക് ശ്രീനഗർക്ക്. അപ്പോൾ അത്രത്തോളം കിലോമീറ്ററിൻ്റെ ഡിഫറൻസ്. പിന്നെ ഹൈ റേഞ്ചുമാണ്. ഏകദേശം ഒരു 8 മണിക്കൂർ മിനിമം നമ്മൾ ബൈ റോഡ് പോകാൻ എടുക്കും. ബൈ ട്രെയിൻ ആകുമ്പോൾ ഏകദേശം ഒരു 3-3.5 മണിക്കൂറാണ്. 3 മണിക്കൂർ 5 മിനിറ്റാണ് ഇപ്പോൾ പുതിയ വരുന്ന ട്രെയിനിൻ്റെ യാത്രാ ദൈർഘ്യം. അത് കത്ര SVDK Shri Mata Vaishno Devi കത്രയാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഷോർട്ട് ഇത് റെയിൽവേ കോഡ് SVDK. അപ്പോൾ നമ്മൾ നേരെ ഡൽഹിയിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നെങ്കിൽ DE എന്ന് കാണാം. DE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സരൈ രോഹില റെയിൽവേ സ്റ്റേഷനാണ്. പിന്നുള്ളത് NDLS. NDLS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനാണ്. പിന്നെ DLI ഉണ്ടാവും, അത് ഓൾഡ് ഡൽഹിയാണ്. DLI പറഞ്ഞാൽ ഡൽഹി റെയിൽവേ സ്റ്റേഷനാണ്, പക്ഷേ അത് ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷനാണ്. NDLS ആണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ ഡൽഹിയിൽ നിന്ന് ഏത് റെയിൽവേ സ്റ്റേഷൻ മെയിനായിട്ട് ഉണ്ടാവുക ഒന്നെങ്കിൽ ന്യൂഡൽഹി എന്നല്ലാന്നുണ്ടെങ്കിൽ DE Sarai Rohilla railway station എന്നാണ് നമുക്ക് നേരെ ജമ്മുവിലേക്കുള്ള ട്രെയിൻ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ SVDK New Delhi to SVDK train ticket എടുക്കുക. പിന്നെ അവിടുന്ന് നേരെ നമുക്ക് വന്ദേ ഭാരതിൻ്റെ ടൈമിങ് നോക്കുക. SVDK to SNI SINA. ശ്രീനഗറിൻ്റെ railway code വരുന്നത് SINA ആണ് ശ്രീനഗറിൻ്റെ റെയിൽവേ കോഡ്. അപ്പോൾ നമ്മൾ ഈ പുതിയ വന്ന ട്രെയിൻ എന്ന് പറയുന്നത് ശ്രീമാതാ വൈഷ്ണവി കത്രയിൽ നിന്ന്, അതായത് ജമ്മുവിലെ കത്രയിൽ നിന്ന് നേരെ ശ്രീനഗറിലേക്ക് അതായത് 3 മണിക്കൂറിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് നമുക്ക് നേരെ കത്രയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് 12 മണിക്കൂർ വരും മിനിമം. 10 to 12 മണിക്കൂറാണ്. പിന്നെ നേരെ നമ്മൾ അവിടുന്ന് കത്രയിൽ നിന്ന് നേരെ നമ്മൾ അടുത്ത ആ ട്രെയിനിൻ്റെ ടൈമിങ് ശരിക്കും നോക്കണം. രാവിലെയും ഉച്ചക്കുമാണ് ആ ട്രെയിനുകളുള്ളത്. ഒന്ന് ഏർലി മോർണിംഗും പിന്നെ ഒന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ആ ട്രെയിനുകളുടെ ടൈമിംഗ് ഉള്ളത്. രണ്ട് ട്രെയിനേ ആ ടൈമിലുള്ളൂ.
ഓരോ ദിവസങ്ങളിലും. വന്ദേ ഭാരതാണ്. അതിൽ 700 ചില റുപ്യേൻ്റെ ടിക്കറ്റ് വരുന്നത്. മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ ടിക്കറ്റ് കിട്ടൂല. പിന്നെ ശ്രീനഗർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മളന്ന് വൈകുന്നേരം ആവും, റൂമിലേക്ക് പോകുന്നു, ഫ്രഷപ്പ് കാര്യങ്ങളായിട്ട് അവിടെ ഡിന്നർ കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. പിറ്റേ ദിവസം നമ്മൾ നേരെ ആദ്യത്തെ ദിവസം ഏറ്റവും ബെറ്റർ ഗുൽമർഗ് പോവുക. ഗുൽമർഗ് പോവുക, റൗണ്ട് ട്രിപ്പാണ് ബെറ്റർ. ഗുൽമർഗ് പോവുക, ഗുൽമർഗ് എക്സ്പ്ലോർ ചെയ്യുക, തിരിച്ച് റൂമിലേക്ക് തന്നെ വരിക. പിറ്റേ ദിവസം സോൻമർഗ് പോവുക, തിരിച്ച് റൂമിലേക്ക് വരിക. പെഹൽഗാം പോവുക, തിരിച്ച് റൂമിലേക്ക് വരിക. ദൂദ്പത്രി പോവുക, തിരിച്ച് റൂമിലേക്ക് വരിക. പിന്നെ ലോക്കൽ കശ്മീർ എക്സ്പ്ലോറേഷനും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ അവിടുന്ന് നമ്മൾ പോയ പോലെ തന്നെ നേരെ ശ്രീനഗറിൽ നിന്ന് നേരെ കത്ര വരിക. കത്രയിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ ജമ്മു തവി, ഒന്നുകിൽ ജമ്മു തവി എന്നിട്ട് നമുക്ക് നമ്മൾ ടൈമിങ് നോക്കണം, അന്നേരം ട്രെയിൻ ടിക്കറ്റുകൾ ഇതാവുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ കത്രയിലേക്ക് വന്നിട്ട് കത്രയിൽ നിന്ന് പിന്നെ ഡയറക്റ്റ് ഡൽഹിയിലേക്ക് ട്രെയിൻ ടിക്കറ്റ് ഉണ്ടെങ്കിൽ അതിന് ബുക്ക് ചെയ്ത് പോരാ. നമ്മൾ ട്രെയിൻ ടൈമിങ് നോക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ നേരെ അവിടുന്ന് ഡൽഹി വരുന്നു, ഡൽഹിയിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നു. ഇനി ഇതേ യാത്ര ഇങ്ങനെ പോവുകയാണെങ്കിൽ മാക്സിമം നമ്മൾ പാക്കേജിൻ്റെ Voyagergramിൻ്റെ പാക്കേജ് 14 ദിവസമാണ് വരിക. ഇനി അതല്ല എനിക്ക് ദിവസങ്ങൾ കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും അതിനനുസരിച്ച് എന്തായാലും 10 ദിവസം മിനിമം എന്തായാലും കാണണം. ഇനി ഇതേ യാത്ര എനിക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റിനാണ് വരുന്നെങ്കിൽ എല്ലാം കംപ്ലീറ്റ് യാത്ര ഫ്ലൈറ്റാണെങ്കിൽ നേരെ എവിടുന്നാണോ നിങ്ങൾ യാത്ര കാണുന്നത് നേരെ ശ്രീനഗർക്ക് ഫ്ലൈറ്റിന് വരിക. SXR ആണ് എയർപോർട്ട് കോഡ്. പിന്നെ ഡൽഹിയിലേക്കാണെങ്കിൽ വരുന്നത്, അതായത് നേരെ ശ്രീനഗർക്ക് വരുന്നു, ശ്രീനഗർ എക്സ്പ്ലോർ ചെയ്യുന്നു, തിരിച്ച് നേരെ നാട്ടിലേക്ക് പോകുന്നു. ഇനി അതല്ല നിങ്ങൾ ഡയറക്റ്റ് ഡൽഹിയിലേക്കാണ് വരുന്നതെങ്കിൽ ഡൽഹിയുടെ എയർപോർട്ട് കോഡ് വരുന്നത് DEL ആണ്. ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ട് വരുന്നത്. അപ്പോൾ ഇന്ദിരാഗാന്ധി നാഷണൽ എയർ സോറി ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് അങ്ങനെ അതാണ്. അപ്പോൾ ഒരു ടോട്ടൽ 14 ദിവസമാണ് വരിക. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ വരുന്നത് നമ്മൾ നേരെ കേരളത്തിൽ നിന്നാണ് പോകുന്നതെങ്കിൽ നേരെ എന്ത് ചെയ്യുക, ഡയറക്റ്റ് ശ്രീനഗർക്ക് ഫ്ലൈറ്റ് എടുത്തിട്ട് നേരെ തിരിച്ചു പോകാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഡൽഹിയിൽ വരുന്നു, ഡൽഹിയിൽ നിന്ന് അങ്ങനെ പോകാം. ഇനി അതല്ലാത്തൊരു ഓപ്ഷൻ വരുന്നത് നേരെ ഡൽഹിയിലേക്ക് വരിക. ഡൽഹിയിൽ നിന്നുള്ള ട്രെയിൻ ടിക്കറ്റുകളൊന്നും കിട്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ ജമ്മു തവിയിലേക്ക് ബസ് ഉണ്ടാവും, സ്ലീപ്പർ ബസ്, നേരെ ബസ് ബുക്ക് ചെയ്യുക. അല്ലെങ്കിൽ കശ്മീരി ഗേറ്റോ അല്ലാന്നുണ്ടെങ്കിൽ ആഗ്ര ഫോർട്ട് റെയിൽവേ, ആഗ്ര ഫോർട്ടിൻ്റെ അടുത്ത് പോയി, സോറി ആഗ്ര ഫോർട്ടല്ല ഡൽഹി ഫോർട്ടിൻ്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ ബസ് ടിക്കറ്റുകൾ കിട്ടും. ഓൺലൈൻ ബുക്കാണ് ഏറ്റവും ബെറ്റർ, കാരണം വിശ്വസ്തയോടെ ഉണ്ടാവും. എന്നിട്ട് പിന്നെ ജമ്മു പോവുക, ജമ്മുന്ന് പിന്നെ ഷെയർ ടാക്സി കൊടുത്തിട്ട് നമുക്ക് നേരെ ശ്രീനഗർ പോകാൻ പറ്റും. ആദ്യകാലങ്ങളിൽ അങ്ങനെ നമ്മൾ പോയിരുന്നത് മീൻസ് ജമ്മുക്ക് നമ്മൾ ട്രെയിനാണ് പോവുക, പിന്നെ അവിടുന്ന് അങ്ങനെ പോകും. ട്രെയിൻ ടിക്കറ്റ് കിട്ടാത്ത സമയത്ത് നമുക്ക് ബസ്സിനും പോയ അവസ്ഥകളുണ്ട്. പിന്നുള്ളത് പിന്നെ അടുത്ത ഓപ്ഷൻ വരുന്നത് നമ്മൾ നേരെ ജമ്മു എറണാകുളത്ത് നിന്ന് നമുക്ക് നേരെ ഡയറക്റ്റ് ഹിമസാഗർ പറഞ്ഞ എക്സ്പ്രസ് ഉണ്ട്. എറണാകുളം ത്രൂ പോകുന്ന വണ്ടിയാണ്. കന്യാകുമാരി ടു ജമ്മു തവിയാണ് ആ ട്രെയിനിൻ്റെ ഇത് വരുന്നത്, റൂട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഡൽഹി കന്യാകുമാരിയിൽ നിന്ന് വരുന്ന വണ്ടി എറണാകുളം ടച്ച് ചെയ്താണ് പോവുക. എറണാകുളം നമുക്ക് ജോയിൻ ചെയ്യാം. എറണാകുളത്ത് നിന്ന് നമ്മൾ നേരെ ഏകദേശം ഒരു 59 മണിക്കൂർ 3 ദിവസം വരുന്നുണ്ട് നമുക്ക് നേരെ ജേണി അങ്ങനെ പോവാം. ആ ട്രെയിൻ ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം മുൻകൂട്ടി നമ്മൾ ഡേറ്റുകളൊക്കെ ഫിക്സ് ചെയ്ത് വെക്കണം.
പെട്ടെന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ട്രെയിൻ ടിക്കറ്റ് കിട്ടുള്ളൂ. ഇങ്ങനെയാണ് കശ്മീരിലേക്ക് എത്താനുള്ള വഴികൾ. അപ്പോൾ നിങ്ങൾ കശ്മീരിലേക്കും ആഗ്രയിലേക്കും ഡൽഹിയിലേക്കും രാജസ്ഥാനിലേക്കൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പ്ലാനുകളുണ്ടല്ലോ. നമ്മൾ 14 ദിവസമാണ് നമ്മൾ യാത്ര വരിക. Voyagergramന്റെ യാത്ര എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ജേണി സ്റ്റാർട്ട് ചെയ്യും, നേരെ ആഗ്ര പോകും, താജ്മഹൽ ആഗ്ര ഫോർട്ട് കണ്ടിട്ട് നമ്മൾ നേരെ ഡൽഹി പോകും, ഡൽഹിയിൽ സ്റ്റേ ചെയ്യും. ആ ദിവസം ഡൽഹി സ്റ്റേ ചെയ്തിട്ട് രണ്ടാമത്തെ ദിവസം നമ്മൾ, അതായത് നമ്മളെ യാത്ര തുടങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസമാവും. ഒന്നാമത്തെ ദിവസം കയറി കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം നമ്മൾ ആഗ്ര എത്തുള്ളൂ. അന്ന് ഡൽഹിയിൽ സ്റ്റേ ചെയ്യും, ആഗ്ര കാര്യങ്ങൾ കണ്ടിട്ട് നമ്മൾ ഡൽഹിക്ക് പോകും. നമ്മുടെ പാക്കേജിൻ്റെ ബസ്സിലാണ് പോവുക. പിന്നെ നാലാമത്തെ ദിവസം നമ്മൾ ഡൽഹി കാണും, അവിടെ സ്റ്റേ ചെയ്യും. അഞ്ചാമത്തെ ദിവസം ഡൽഹി കണ്ടിട്ട് അന്ന് വൈകുന്നേരം നമ്മൾ നേരെ കാശ്മീരിലേക്ക് പോകും. ആറാമത്തെ ദിവസം നമ്മൾ കാശ്മീരെത്തും. 6ഉം 7ഉം 8ഉം 9ഉം കാശ്മീർ സ്റ്റേ ചെയ്യും. 10-ാമത്തെ ദിവസം നമ്മൾ കാശ്മീരിൽ നിന്ന് നേരെ തിരിച്ചിറങ്ങി കഴിഞ്ഞാൽ 11-ാമത്തെ ദിവസം നമ്മൾ ഡൽഹി എത്തും. അന്ന് പിന്നെ നമ്മൾ പർച്ചേസിങ് കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം 12-ാമത്തെ ദിവസം, അന്ന് 11-ാമത്തെ ദിവസം നമ്മൾ ഡൽഹി തന്നെ സ്റ്റേ ചെയ്യുന്നു, പർച്ചേസ് മാത്രമേ അന്ന് ഉണ്ടാവുള്ളൂ. 12-ാമത്തെ ദിവസം ഏർലി മോർണിംഗ് അവൽ സുബൈക്ക് നമ്മൾ നേരെ അവിടെ നിന്ന് തിരിച്ച് നേരെ നാട്ടിലേക്ക് വരും. 14-ാമത്തെ ദിവസം നാട്ടിലെത്തും. ഇങ്ങനെയാണ് Voyagergramന്റെ ട്രിപ്പുകൾ ഉണ്ടാവാറുള്ളത്. നമ്മളെ യാത്രയിൽ ഫാമിലി ആയിട്ട് വരാറുണ്ട്, ഒറ്റയ്ക്ക് വരാറുണ്ട്, ഗ്രൂപ്പായിട്ട് വരാറുണ്ട്. അപ്പോൾ ഓരോ വൈബിനനുസരിച്ച് ഇതുവരെ മോശം കാര്യങ്ങൾ വന്നിട്ടില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ക്ലൈമറ്റിൻ്റെ ചില ഇഷ്യൂസ് ചില സമയങ്ങളിൽ വരുന്ന സമയത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവലുണ്ട്. അപ്പോൾ നമ്മളെ യാത്രയിൽ നിങ്ങൾക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറുകളിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ Voyagergramലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ അടുത്ത പോകുന്ന ഡേറ്റുകൾ, അതായത് ഇപ്പോൾ ഈ ജൂലൈ 15-ന് ശേഷം എല്ലാ ഡേറ്റുകളും നമ്മൾ ഡൽഹിയിലുണ്ടാവും. നിങ്ങൾക്ക് ഡൽഹിയിലേക്ക് വരാണെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. ആഗ്ര ആയാലും ഡൽഹി ആയാലും കശ്മീർ ആയാലും പഞ്ചാബ് ആയാലും നോർത്തിൽ മണാലി ആയാലും ഏത് സ്ഥലത്തായാലും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളെ ഗ്രൂപ്പ് പോകുന്നത് ഓഗസ്റ്റ് 2-ാം തീയതി പോകുന്നുണ്ട് ഗ്രൂപ്പ്, പിന്നെ ഓഗസ്റ്റ് 12-നും പോകുന്നുണ്ട്. ഈ രണ്ട് ഗ്രൂപ്പിലും ഡേറ്റുകൾ, ട്രെയിൻ ടിക്കറ്റുകൾ അവൈലബിൾ ഉണ്ട്. താല്പര്യമുള്ള ആളുകൾ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് കാശ്മീരിലേക്ക് പോകുന്ന റൂട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമ്മളെ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ നമുക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ഒക്കെ ഇടി, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.